അവിടെ ഡ്രെയിനേജ് വേണ്ട, അവിടെ അപ്പുറത്തേക്ക് എന്ത് എന്നുള്ളതോ, അവിടെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നുണ്ടെന്നോ, താഴെ ഭാഗത്ത് ജനങ്ങളുണ്ട്, അവരെ വീട്ടിലേക്ക് വെള്ളം കയറുന്നോ, അവരെ മക്കൾ ഒലിച്ചു പോകുന്നോ, മനുഷ്യർ ഒലിച്ചു പോകുന്നോ, അവരെ മതിലും മറ്റു നാശനഷ്ടം വീട് തകരുന്നോ, ഒരു പ്രശ്നവുമില്ല. അങ്ങനത്തെ ഒരു വിഷയം പോലെ ശ്രദ്ധയിലില്ല. അവർക്ക് എൻ എച്ചിൽ മോദി എൻ എച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ എച്ചിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊള്ളണം. ആ ഒരു തിയറി മതിയോ? ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എൻ എച്ച് ഉണ്ടാക്കുന്നത്? ഒരു ഡ്രെയിനേജ് പോലും ഒരു വൃത്തിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടില്ല. ഒരു ഡ്രെയിനേജ് പോലും ഒരു ഒരു തോട്ടിലേക്ക് ഒരു കൊണ്ടെത്തിച്ചിട്ടില്ല. എല്ലാ ഡ്രെയിനേജും ജനവാസമുള്ള വീടിൻ്റെ മുമ്പിലേക്ക്, സിറ്റ് ഔട്ടിലേക്കാണ് ഡ്രെയിനേജ് തുറന്നു വെച്ചത്. ഞാൻ നൂ ഒരു ഈ chelembra പഞ്ചായത്ത് അഞ്ചെട്ട് ഡ്രെയിനേജ് ഉണ്ട്. എല്ലാ ഡ്രെയിനേജും ഓരോ വീടിൻ്റെ മുറ്റത്തേക്കാണ് കൊണ്ട് വെച്ചിരിക്കണത്. ഒരു മഴ പെയ്താൽ സമാധാനത്തിൽ കഴിയാൻ വീട്ടിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യല്ലേ? ഈ മഴ തൂങ്ങി നിൽക്കുന്നു, കാറ് കെട്ടി നിൽക്കുന്നു. രണ്ട് രണ്ട് ദിവസത്തെ മഴ കൊണ്ട് ഈ chelembra മൊത്തം വെള്ളത്തിലാണ്. ഓരോ വീടുകളും കൈകി വൃത്തിയാക്കി വീട്ടുകാർ സാധനങ്ങൾ എടുത്തു വെച്ച് ക്ലിയർ ചെയ്ത് വരിക. അപ്പോൾ അടുത്ത മഴ പെയ്താൽ ആ മഴക്ക് ഇനിയും വെള്ളം വീട്ടിലേക്ക് കയറുമെന്നുള്ള വാർത്തകളാണോ ഗ്രാമപഞ്ചായത്തിന് കൊടുക്കാൻ കഴിയേണ്ടത്?
ഞാനിപ്പോൾ ഉള്ളത് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന chelembra പഞ്ചായത്തിലെ കാക്കഞ്ചേരി പ്രദേശത്താണ്. ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന വലിയൊരു ദുരിതം അതെന്താണെന്നുള്ളതാണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. അതായത് ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വലിയ ഡ്രൈനേജുകൾ നിർമ്മിക്കുന്നുണ്ട്. ഈ ഡ്രൈനേജുകളിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് വെള്ളം വന്ന് ആ വെള്ളം ഒരു പ്രത്യേക പോയിന്റിലേക്ക് പുറന്തള്ളുകയാണ്. അത്തരത്തിൽ പുറന്തള്ളുന്ന ഒരു പ്രദേശമാണ് ഇത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഈ ഡ്രൈനേജിൽ നിന്ന് യാതൊരു ഒരു മറ്റൊരു മാർഗ്ഗമില്ലാതെ റോട്ടിലേക്ക് വെള്ളം തള്ളുന്ന ഒരവസ്ഥ. ഈ വലിയ കുത്തൊഴുക്ക് പോലെ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ വെള്ളം ഇങ്ങനെ പോവുകയാണ്. ഇത് നേരെ ഈ പ്രദേശത്തെ വീടുകളിലേക്കാണ് പോകുന്നത്. വീടുകളിലൊക്കെ രാത്രി മഴ ശക്തമായാൽ മുട്ടൊപ്പം വെള്ളം കയറി നിൽക്കുന്ന ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ പ്രതീതിയാണ് ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും ചില അപാകതകളൊക്കെ ഈ പ്രദേശത്തെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ ഈ സ്ലാബിലൊക്കെ കാണാം, ഇതിൽ വലിയ തരത്തിലുള്ള വിള്ളലുകൾ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തകർന്നു വീഴുമോ എന്നുള്ളൊരു ആശങ്ക ഇവിടുത്തെ ആളുകൾക്കുണ്ട്. ഇത് പലതവണ അധികൃതരെ ഇവർ സമീപിച്ച് ഇത് കാണിച്ചു കൊടുത്തെങ്കിലും അത് നോക്കാം, പരിഹരിക്കാം എന്നല്ലാതെ അതിനകത്ത് മറ്റൊരു ഒരു ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് നീങ്ങുന്നില്ല എന്നുള്ളതാണ്. ഈ സ്ലാബുകൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്, പ്രദേശവാസികൾ പറയുന്നത്. ഇതൊക്കെ ഇത്തരത്തിൽ വലിയ അപകട ഭീഷണി നേരിടുന്നുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ വെള്ളം വലിയ തരത്തിൽ കുത്തൊഴു ഒഴുക്ക് പോലെ ഈ വെള്ളം വരികയാണ്. അതിൻ്റെ അശാസ്ത്രീയത എന്തെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ നിന്നുള്ള വെള്ളം ഈ ഡ്രൈനേജിലേക്ക് ശേഖരിച്ച ആ വെള്ളം ആകെപ്പാടെ ഒന്നായിട്ട് ഇങ്ങോട്ടേക്ക് മൊത്തത്തിൽ ഇങ്ങോട്ടേക്ക് ഒരു പ്രദേശത്തേക്ക് തള്ളിവിടുകയാണ്. ആ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളും വെള്ളത്തിലാകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ ഈ പ്രദേശവാസികളും ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം മഴ വെള്ളം വരുമ്പോഴുള്ള?
ഈ കാക്കഞ്ചേരി ചന്ത നിൽക്കുന്ന ഈ പ്രദേശം, സ്പിന്നുമില്ലിൻ്റെയും കാക്കഞ്ചേരിൻ്റെ ഇടയിൽ വളരെ മോശം സ്ഥിതിയാണ് ഇവിടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്.
രണ്ട് മൂന്ന് വിഷയമാണ് ഞങ്ങളെ മുമ്പിലുള്ളത്. ഒന്ന്, നിർമ്മാണത്തിലുള്ള കൃത്യമായിട്ടുള്ള അപാകത. ഇത് നാട്ടുകാർ ഈ നിർമ്മാണം നടക്കുന്ന ഇടയിൽ തന്നെ നിർമ്മാണം നടത്തുന്നവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് വളരെ നിസ്സാരമായി പുച്ഛിച്ച് തള്ളുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇവിടെ തന്നെ ഈ ഈ നിർമ്മാണം ഈ കെ ഈ ഈ ഈ വാള് കിടന്നിരുന്നത് ഇവിടെ ഇത്രത്തോളം ഇഞ്ചി വാള് തള്ളിപ്പോയിട്ടുണ്ട്. ഈ തള്ളലിൻ്റെ ഭാഗമായി കംപ്ലീറ്റ് ബെൻഡായി കിടക്കുകയാണ് ഈ പ്രദേശം മുഴുവൻ.
പൊട്ടും കുടുങ്ങിയുണ്ട്.
ഈ പ്രദേശത്ത് ഉണ്ട്. അപ്പോൾ ഓരോ സമയത്തും വിള്ളൽ വരുമ്പോൾ കോൺക്രീറ്റ് കൊണ്ടേ നിറച്ച് ജനങ്ങളെ കണ്ണുപൊടിയിടുന്ന ഒരവസ്ഥ. ഇതാണ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്നത്. മഴ പെയ്ത് ഈ ഇവിടൊക്കെ മണ്ണിട്ട് അമർത്തിയ സ്ഥലമാണ്. ഈ മണ്ണ് അമർന്നു കൊടുക്കുകയാണ്. ഈ അമർന്നു കൊടുക്കുമ്പോൾ ഈ കെട്ട് തള്ളി താഴെ ഭാഗത്ത് ജനങ്ങൾ വസിക്കുന്ന സ്ഥലമാണ്, പഞ്ചായത്ത് റോഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആരെങ്കിലും തലയിലേക്കോ മറ്റോ ജനങ്ങൾ നിൽക്കുന്ന സമയത്താണിത് പൊട്ടി വീണാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ഇവർ നിർമ്മിച്ചു പോയി, ഇതിൻ്റെ ശേഷമാണ് ഈ അപകടസ്ഥിതി. ഇതിന് ബന്ധപ്പെട്ട അധികാരികളോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ നോക്കാനോ പരിശോധനയ്ക്ക് വിധേയമാക്കാനോ ഒരു സംവിധാനവും നിലവിലില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തോന്നണ മാതിരി നിർമ്മാണം നടത്താം, തോന്നണ മാതിരി പോവാം, ആർക്കും എന്തും ചെയ്യാമെന്നുള്ള കോലത്തിലുള്ള ഒരു വികസന പ്രവർത്തനമാണ് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിലുണ്ടാകുന്നത്. മറ്റൊന്ന് വെള്ളമാണ്. വെള്ളം എന്ന് പറയുന്നത് chelembra പഞ്ചായത്തിൽ ആറ് എട്ട് ഭാഗത്ത് ഡ്രെയിനേജുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ ഡ്രെയിനേജ് മൂന്നാളെ ഹൈറ്റും നാലാളെ വീതിയാണ് ഓരോ ഡ്രെയിനേജിൻ്റെ വീതി നീളം എന്ന് പറയുന്നത്. ഈ ഡ്രെയിനേജിലേക്ക് ഒരു പ്രദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ വരുന്ന പ്രദേശത്തെ മുഴുവൻ വെള്ളവും സേവ് ചെയ്യാണ്. മുഴുവൻ വെള്ളവും സേവ് ചെയ്യുക. ഈ സേവ് ചെയ്ത വെള്ളം ഈ ഡ്രെയിനേജിലേക്ക് കൊണ്ടുവരുന്നു. ഈ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് പള്ളിക്കൽ പഞ്ചായത്തുണ്ട്, തേഞ്ഞിപ്പലം പഞ്ചായത്തുണ്ട്. ഈ പഞ്ചായത്തിലേക്കൊക്കെ പരന്നൊഴുകുന്ന വെള്ളമായിരുന്നു. ഈ പഞ്ചായത്ത് ഈ റോഡിൻ്റെ അപ്പുറം സൈഡിലേക്ക് പള്ളിക്കൽ പഞ്ചായത്താണ്, അപ്പുറത്തേക്ക് തേഞ്ഞിപ്പലം പഞ്ചായത്താണ്. ഈ വെള്ളം പരന്ന് ഒഴുകുന്ന ഈ വെള്ളത്തെ ഇവരെല്ലാം സേവ് ചെയ്ത് ഇവർക്ക് ആക്സസ് ആയിട്ട് താഴ്ച തോന്നുന്ന ഏത് പ്രദേശമാണോ അവിടേക്ക് അങ്ങോട്ട് വിടുക. അവിടെ പഞ്ചായത്ത് റോഡായാൽ മതി, അവിടെ ഡ്രെയിനേജ് വേണ്ട. അവിടെ അപ്പുറത്തേക്ക് എന്ത് എന്നുള്ളതോ അവിടെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നുണ്ടെന്നോ താഴെ ഭാഗത്ത് ജനങ്ങളുണ്ട്, അവരെ വീട്ടിലേക്ക് വെള്ളം കയറുന്നോ, അവരെ മക്കൾ ഒലിച്ചു പോകുന്നോ, മനുഷ്യർ ഒലിച്ചു പോകുന്നോ, അവരെ മതിലും മറ്റു നാശനഷ്ടം വീട് തകരുന്നോ, ഒരു പ്രശ്നവുമില്ല. അങ്ങനത്തെ ഒരു വിഷയം പോലെ ശ്രദ്ധയിലില്ല. അവർക്ക് എൻ എച്ചിൽ മോദി എൻ എച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ എച്ചിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊള്ളണം. ആ ഒരു തിയറി മതിയോ? ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എൻ എച്ച് ഉണ്ടാക്കുന്നത്? ആ എൻ എച്ച് ജനങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഈ താമസിക്കുന്ന ജനങ്ങളിവിടെ വേണ്ടേ, മനുഷ്യർ വേണ്ടേ, ജീവനോടെ വേണ്ടേ? ആ ജീവനോടെ നിൽക്കാത്ത അവസ്ഥയിലേക്കാണ് ഇവിടെ ഡ്രെയിനേജിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
ആ ഞാൻ വാർത്ത ഞാൻ വിളിക്കാം.
ഈ ഡ്രെയിനേജ് കംപ്ലീറ്റ് ഒരു രസം എന്ന് പറയുന്നത് ഒരു ഡ്രെയിനേജ് പോലും ഒരു വൃത്തിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടില്ല.
ആ
ഒരു ഡ്രെയിനേജ് പോലും ഒരു ഒരു തോട്ടിലേക്ക് ഒരു കൊണ്ടെത്തിച്ചിട്ടില്ല. എല്ലാ ഡ്രെയിനേജും ജനവാസമുള്ള വീടിൻ്റെ മുമ്പിലേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് ഡ്രെയിനേജ് തുറന്നു വെച്ചത്. ഞാൻ നൂ ഒരു ഈ chelembra പഞ്ചായത്ത് അഞ്ചെട്ട് ഡ്രെയിനേജ് ഉണ്ട്. എല്ലാ ഡ്രെയിനേജും ഓരോ വീടിൻ്റെ മുറ്റത്തേക്കാണ് കൊണ്ട് വെച്ചിരിക്കണത്. ആ മനുഷ്യർ എങ്ങനെ ജീവിക്കും? ഒരു മഴ പെയ്താൽ സമാധാനത്തിൽ കഴിയാൻ വീട്ടിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യല്ലേ?
ഈ മഴ തൂങ്ങി നിൽക്കുന്നു, കാറ് കെട്ടി നിൽക്കുന്നു. രണ്ട് രണ്ട് ദിവസത്തെ മഴ കൊണ്ട് ഈ chelembra മൊത്തം വെള്ളത്തിലാണ്. ഓരോ വീടുകളും കൈകി വൃത്തിയാക്കി വീട്ടുകാർ സാധനങ്ങൾ എടുത്ത് വെച്ച് ക്ലിയർ ചെയ്ത് വരിക. അപ്പോൾ അടുത്ത മഴ പെയ്താൽ ആ മഴക്ക് ഇനിയും വെള്ളം വീട്ടിലേക്ക് കയറുമെന്നുള്ള വാർത്തകളാണോ ഗ്രാമപഞ്ചായത്തിന് കൊടുക്കാൻ കഴിയേണ്ടത്? ഈ ഗ്രാമപഞ്ചായത്തിന് എന്ത് ചെയ്യാൻ പറ്റി ഈ സംഭവത്തിൽ? അധികാരികൾ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ജില്ലാ കലക്ടറുടെയും ബഹുമാനപ്പെട്ട എം പിയുടെയും എം എൽ എയുടെയും ബഹുമാനപ്പെട്ട സർക്കാരുകളുടെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇന്നലെ കലക്ടർ പറഞ്ഞയച്ച ഒരു മൂന്നംഗ സമിതിയൊക്കെ വിസിറ്റ് ചെയ്ത് പോയി. ഒരു വിശ്വാസവും ഞങ്ങൾക്കില്ല. കാരണം മുമ്പേ ഈ റോഡ് നിർമ്മാണം തുടങ്ങുന്നതിൻ്റെ മുമ്പേ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന എം എൽ എ അടക്കമുള്ള എം പി അടക്കമുള്ള ആളുകളൊക്കെ പങ്കെടുത്ത മീറ്റിങ്ങുകളിൽ ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ആ പ അവരോട് കൃത്യമായി പറഞ്ഞതാ, ഈ ഡ്രെയിനേജുകൾ കൃത്യതയോട് കൂടി പണിതിട്ടില്ലെങ്കിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയില്ല, പ്രളയമുണ്ടാകുമെന്ന് പറഞ്ഞതാണ്. അത് സംഭവിച്ചു. അതിന് അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ അപ്പപ്പം ക്ലിയർ ചെയ്ത് പോകുമെന്ന് പറഞ്ഞ അധികാരികൾ ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ നിർമ്മാണം ഈ ഘട്ടത്തിലെത്തി, ഈ നിർമ്മാണം ഈ ഘട്ടത്തിലെത്തിയപ്പോൾ ഈ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി അധികാരികൾ മുമ്പിൽ കാല് പിടിക്കേണ്ട അവസ്ഥ. അവരവരെ പണിയുമായി ബന്ധപ്പെട്ട് അവരിങ്ങനെ പോകുന്നു, പക്ഷേ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രയാസപ്പെടുന്നു. ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഈ അധികാരികളെ നേരത്തെ തന്നെ ഇക്കാര്യം നാട്ടുകാർ അറിയിച്ചതാണ്, ഈ ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ള കാര്യം. പക്ഷേ അത് മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ദുരിതം അനുഭവിക്കുന്നതെന്നുള്ളതാണ് പ്രദേശവാസികളായ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം എന്താണ് ഇപ്പോൾ വലിയൊരു ദുരിതമാണ് അപ്പോൾ ഇത്?
ദുരിതമാണ്. ഇപ്പം മഴ വന്നിട്ട് മൊത്തം വെള്ളം എൻ്റെ വീട്ടിലേക്കാണ് അടിച്ചത്. എൻ്റെ കിണർ മതിൽ ഒക്കെ പൊട്ടീന്. തൊട്ടടുത്ത് രണ്ട് വികലാംഗരുള്ള അടുത്തടുത്ത വീട്ടിൽ രണ്ട് ആൾ വികലാംഗയാണ്. കാലുകൊണ്ട് നടക്കാൻ കഴിയാത്ത സ്വാധീനം പറ്റ പ്രശ്നമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മഴക്ക്, മിഞ്ഞാത്ത മഴക്ക് ആ പെണ്ണ് മഴ വെള്ളം വന്നിട്ട് റോട്ടിൽ വീണ് കിടക്കുക. വീണ് ടോർച്ചിൻ്റെ ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ ഇവള് വീണിട്ട് എണീപ്പിച്ച് കൊണ്ടുവന്ന് വീട്ടിലാക്കി കൊടുത്ത്. അക്കോലത്തിലാണ് ഇവിടുത്തെ അവസ്ഥ.
ആള് കണ്ടില്ലെങ്കിൽ ഉള്ളിയാക്കേണ്ട അവസ്ഥ, മരണപ്പെട്ടു പോകും, ഒലിച്ചു പോകും.
ആൾ കണ്ടില്ല, അതിൽ വെള്ളത്തിൽ ഒലിച്ചു പോകും. അത് ഇന്നലെ ഇവിടെ ഈ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവരോട് പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ. അത്രയും ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ കുടിവെള്ളം അടക്കം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വീട്ടിലത്തൊക്കെ.
തീർച്ചയായിട്ടും ഈ വെള്ളം വീടുകളിലേക്കും കിണറുകളിലേക്കും ഒക്കെ ഒഴുകി മിക്സായി അങ്ങനെ ഒരുമിച്ച് ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. വീടുകളിലേക്ക് വെള്ളം കയറുന്നത് ഒരു അവസ്ഥ, മറ്റൊന്ന് കുടിവെള്ളമൊക്കെ അശുദ്ധമായി പോകുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ മഞ്ഞപ്പിത്തമടക്കമുള്ള വ്യാ രോഗം വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധി ദുരിതത്തിലാണ് ഈ ഇപ്പോൾ ഈ പ്രദേശത്തെ ആളുകളുള്ളത്. അതുകൊണ്ട് ശാശ്വതമായി ഇതിനൊരു പരിഹാരം കാണണം എന്നാണ്. ഇനി ഇപ്പം മഴ തുടങ്ങുകയാണ്, ഇനി വരും ദിവസങ്ങളിലൊക്കെ മഴ വരാനിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ദിനങ്ങളായിരിക്കും ഇനിയുള്ളത് എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അധികൃതർ ഇതിൽ തക്കതായ ഒരു നടപടി എടുക്കണമെന്നാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Jamsheer Kodinhi, media one, Tirur.